മതം ചോദിച്ചറിഞ്ഞ് ജിഹാദികൾ നടത്തിയ ഹിന്ദു കൂട്ടക്കൊലയുടെ ഞെട്ടൽ ഓരോ ഭാരതീയനിൽ നിന്നും വിട്ടുമാറുന്നതിന് മുമ്പ് കേരളത്തിലെ ജിഹാദികൾ മത തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകളും പോസ്റ്റുകളും പങ്കുവയ്ക്കുകയും പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മതപ്രീണനത്തിനും രാഷ്ട്രീയ മുതലെടുപ്പിനും വോട്ട് ബാങ്കിനും വേണ്ടി സ്വന്തം രാജ്യത്തെ പോലും തള്ളിപ്പറയാനും ഒറ്റുകൊടുക്കാനും മടിയില്ലാത്ത ഒരു കൂട്ടം നേതാക്കൾ നാറിയ രാഷ്ട്രീയം കളിക്കുകയാണ്. അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് sandeep warrier എന്ന congress വക്താവ്. യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു ഫോണും നെറ്റുമുണ്ടെങ്കിൽ എന്തും എഴുതിത്തള്ളാമെന്ന വിചാരത്തിന് പുറത്ത് sandeep warrier പങ്കുവെച്ച ഫേസ്ബുക്ക് കുറിപ്പ് തന്നെയാണ് ഈ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണം. ഇരുപത്തൊമ്പതോളം പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തെ പോലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന സന്ദീപിനെ പോലെയുള്ള നീചജന്മങ്ങൾക്ക് എന്ത് കൊടുത്തിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. sandeep warrier തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. കശ്മീരിൽ വിനോദസഞ്ചാരികൾക്കെതിരായി നടന്ന ഭീകരാക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ട നിരപരാധികളായ മുഴുവൻ മനുഷ്യർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ മനുഷ്യരക്തം ചിന്തപ്പെട്ടത്. ശക്തമായ നടപടി ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറഞ്ഞേ മതിയാകൂ. ഇതാണ് ആ പോസ്റ്റ്. ഇക്കാര്യത്തിലും നെറുകെട്ട രാഷ്ട്രീയം കളിക്കുന്ന സന്ദീപ് വാര്യരെ താങ്കളോട് ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ. താങ്കൾ ഇപ്പോൾ നിൽക്കുന്ന congress പാർട്ടിക്ക് ഭാരതത്തിന്റെ സുരക്ഷയെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇതേ congress ഭരിക്കുമ്പോൾ സ്വന്തം പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടപ്പോൾ ഈ സുരക്ഷാ വീഴ്ച ഉണ്ടായതായി താങ്കളുടെ പാർട്ടിക്ക് തോന്നിയില്ലേ? കശ്മീരിൽ ഭരിക്കുന്നത് നാഷണൽ കോൺഫറൻസിന്റെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. അവിടെ ആഭ്യന്തരം നോക്കുന്നത് കാശ്മീരി പോലീസല്ലേ? സൈന്യത്തിന് സമ്പൂർണ്ണ അധികാരമില്ല. സൈന്യത്തിന്റെ അധികാരം കുറയ്ക്കാൻ കോൺഗ്രസും പ്രതിപക്ഷവുമല്ലേ മുറവിളി കൂട്ടിയിരുന്നത്? കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തി അവിടുത്തെ പാർട്ടികൾ അധികാരത്തിലെത്തിയാൽ അവിടെ സ്വർഗമാക്കുമെന്നായിരുന്നല്ലോ അവകാശവാദം. ഇത്തരം വിവരം കെട്ട രാജ്യദ്രോഹികളാണല്ലോ രാജ്യത്തിന്റെ യഥാർത്ഥ ശത്രുക്കൾ. വളരെ കാലത്തെ പരിശ്രമത്തിന് ശേഷമാണ് bjp എന്ന പ്രസ്ഥാനം kashmir രാജ്യത്തോട് രാജ്യസ്നേഹപരമായി ചേർത്തത്. അവിടെ വിനോദസഞ്ചാരം വർദ്ധിച്ചു, കുട്ടികൾ സ്കൂളിൽ പോകുന്നു, ജോലിക്ക് പോകുന്നു. bjp ഭരണത്തിൽ അവിടെ ശാന്തമാകുന്നു. ഇത് സഹിക്കാത്ത രാജ്യദ്രോഹികൾ എങ്ങനെയും സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നിരപരാധികളെ വെടിവെച്ചിട്ടും ഇവിടെ കേരളത്തിലെ ജിഹാദികൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനെതിരെ ഒരു തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് പെട്ടെന്ന് സാധിക്കും. എന്നാൽ നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പോലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുന്ന താങ്കളെ പോലുള്ള രാജ്യദ്രോഹികളെ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. bjp India ഭരിക്കുന്നത് കൊണ്ടാണ് വാര്യരെ ജമ്മു കാശ്മീരിലേക്ക് വിനോദസഞ്ചാരികൾ വന്നിരുന്നത്. ഇതിനു മുമ്പ് സ്വപ്നം കാണാൻ പറ്റുമായിരുന്നു. ഒന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ വാര്യരെ, അടിച്ചാൽ തിരിച്ചടിക്കാൻ അറിയുന്ന ആൺകുട്ടികൾ തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ഒന്നിന് നൂറായി തിരിച്ചു കൊടുക്കുന്ന ഒരു സൈന്യം ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവിടെ ഉൾപ്പെടെയുള്ള ജിഹാദികൾക്ക് സന്തോഷിക്കാനുള്ള വക ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത്തരം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം രാഷ്ട്രീയ മുതലെടുപ്പും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും കളിക്കുന്ന സന്ദീപ് വാര്യരെ പോലെയുള്ള നീച ജന്മങ്ങളെ ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം.